ഇവിടെ ചോദ്യം വരികയാണ്.
നിങ്ങൾ വിഷയം ചോദിക്കും.
ഇവിടെ പറഞ്ഞു തബ്ലീഗുകാർ ഇൽമുൽ ഗൈബ് ഉണ്ടെന്ന് പറയുന്നു. അഷ്റഫ് അലി താനവി എഴുത്തുകൾ എഴുതി കബരികളെ, അഹമ്മദ് റിലാ ഖാൻ ബറേലിക്കെതിരെ കിതാബ് എഴുതി, ഹിഫ്ലുൽ ഈമാൻ, ബസ്തുൽ ബനാൻ എഴുതി. അള്ളാഹു തആല നബിതങ്ങൾക്ക് നൽകിയ ഇൽമു പോലും അള്ളാഹുവിന്റെ ഇൽമിനോട് ചേർത്ത് വെക്കുമ്പോൾ ഒരു സമുദ്രത്തോടൊരു തുള്ളി ചേർത്ത് വെക്കുന്നതിന് സമമാണ്. നമ്മൾ ആ വിഷയത്തിൽ സുന്നികളുമായിട്ടുള്ള ചർച്ച നടത്തുകയും ചെയ്തു, ചർച്ചകൾക്ക് അവരെ ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കും അത് സമർത്ഥിച്ചു തരാം. ഒരു മിനിറ്റ്.
ചോദ്യം ചോദ്യം
ഇവിടുത്തെ ചോദ്യം, ഇവര് ഷെയ്ഖുൽ ഇസ്ലാമാണെന്ന് അംഗീകരിക്കുന്ന ആളാണല്ലോ ഇബ്നു തൈമിയ. വലിയ മഹാനാണ്, പരിഷ്കർത്താവാണ്, ഇസ്ലാമിന്റെ സേവനങ്ങൾ ചെയ്ത ആളാണ്. അദ്ദേഹത്തിന്റെ കറാമത്ത് ഞാൻ പറഞ്ഞുതരാം, ഇവരുടെ ശൈലിയിൽ തന്നെ പറഞ്ഞുതരാം. താർത്താരികൾ ഇസ്ലാമിക ലോകത്തെ ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പ്രവചനം നടത്തി, താർത്താരികൾ ഇസ്ലാമിക ലോകത്തെ ആക്രമിക്കും, ഷാമിൽ കൂട്ടക്കൊല നടക്കുകയില്ല, അവിടെ അധികം സ്ത്രീകളെ തടവിലാക്കുകയില്ല. ഇതെല്ലാം അദ്ദേഹം താർത്താരികൾ ആ വിഷയം ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ പറഞ്ഞു. അഖ്ബർ അസ്ഹാബഹു മദാരിജു സാലിക്കീനിൽ ഇബ്നുൽ ഖയ്യിം ശിഷ്യനായ, ഇവർ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വിളിക്കും, നമ്മളെ ഖുറാഫി എന്ന് വിളിക്കും, അവർ ഷെയ്ഖുൽ ഇസ്ലാം എന്ന് വിളിക്കും.
ചോദ്യം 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 ചോദിച്ചു. ചോദ്യം ചോദിച്ചു.
അഖ്ബർ അസ്ഹാബഹു ബിദുഖൂലി തത്താരി ഷാം സനത 99 و600, 699 തന്നെ, വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അദ്ദേഹം പ്രവചനം നടത്തി മുസ്ലിമീങ്ങളുടെ സൈന്യങ്ങൾ ആദ്യം പരാജയപ്പെടും, എന്നാൽ ഡമാസ്കസിൽ കൂട്ടക്കൊല നടക്കുകയില്ല. വളരെ ഡീറ്റെയിൽ ആയിട്ട് വാർത്ത അദ്ദേഹം മുൻകൂട്ടി കൊടുക്കുകയാണ്.
പറഞ്ഞു. ചോദ്യം ചോദ്യം.
നിങ്ങളെങ്ങനെ വായിക്കാറുള്ളത് ഇവിടെ?
അത് ചോദ്യം ചോദിച്ചോളൂ.
ഓ ചോദിക്കട്ടെ സാഹിബ്.
ഇത്ര സമയമാണോ ചോദ്യം ചോദിക്കാൻ?
അവിടെ ഒരുപാട് വലിയ വലിയ സ്വപ്നമാണ്, വലിയ വാർത്തയാണ്.
പറഞ്ഞ ആയിക്കോട്ടെ.
വല സബിയുൻ ആമുൻ, അവിടെ കൂട്ടക്കൊല നടക്കുകയില്ല, അവിടെ അധികം തടവിലാക്കുകയില്ല എന്ന് മാത്രമല്ല, എന്നാൽ പിന്നീട് മുസ്ലിമീങ്ങൾക്ക് സഹായം ലഭിക്കും, നിഷേധികൾ പരാജയപ്പെടും. വൻ അല്ലാഫറ വൻ നസറ ലിൽ മുസ്ലിമീൻ. അദ്ദേഹം സത്യം ചെയ്തു, 70 സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു. ഭാവി പ്രവചനം നടത്തുന്ന ജ്യോതിഷിയാണത്ര ഇവരുടെ ഷെയ്ഖുൽ ഇസ്ലാം. എന്നിട്ടോ അതെല്ലാം കഴിഞ്ഞ്, അല്ല നിങ്ങൾ ഫദലുൽ ഹഖ് ഉമരി വായിച്ചതൊക്കെ പലതും സ്വന്തം വകയാണ്.
അതാ കിതാബിൽ ഞങ്ങളെ വകയാണ്. ചോദ്യം ചോദിച്ചു.
എന്നിട്ട് അദ്ദേഹം അവസാനം ശിഷ്യൻ പറഞ്ഞു, ഇതൊക്കെ നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? കതബല്ലാഹു തആല ഫിൽ ലൗഹിൽ മഹ്ഫൂൽ, അല്ലാഹു ലൗഹുൽ മഹ്ഫൂദിൽ എഴുതിയിരിക്കുന്നു. നിങ്ങളുടെ ഷെയ്ഖുൽ ഇസ്ലാമിന് ലൗഹുൽ മഹ്ഫൂദിന് ജിമെയിൽ വന്നതാണോ, വാട്സപ്പിൽ മെസ്സേജ് വന്നതാണോ? എന്താണ് നിങ്ങളുടെ ഷെയ്ഖുൽ ഇസ്ലാമിനെ പറ്റിയുള്ള വിശ്വാസം? ഈ സംഭവം ഉദ്ധരിച്ച ഇബ്നുൽ ഖയ്യിമിനെ പറ്റി നിങ്ങളുടെ വിശ്വാസം എന്താണ്? സുന്നികൾ തന്നെയല്ലേ, നിങ്ങൾക്ക് ഓഫീസ് ഒന്നാക്കിക്കൂടെ? ലൗഹുൽ മഹ്ഫൂദിൽ നിന്നും വായിച്ചു എന്ന് അവർ പറയുന്നു, ഇവരും അത് തന്നെ പറയുന്നു. എന്താ എന്നിട്ട് പറയാണ്, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ചെറിയ പെർഫോമൻസ് ആണ്, വളരെ കൂടുതലുണ്ട്, മഴ പോലെയുണ്ട്, ഞാൻ കണ്ടത് തന്നെ കുറേയുണ്ട്. എന്താണ് ഇതിന്റെ സ്ഥിതി? ഇത് ശരിയാണോ? മദാരിജുസ്സാലിക്കീൻ നിങ്ങളുടെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യന്റെ ജീവിതാനുഭവം ശിഷ്യൻ നിങ്ങളുടെ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം ഉദ്ധരിക്കുന്നു, മഴ പോലെ ഉണ്ടെന്ന്, ഇതുപോലത്തെ കുറെ ഉണ്ടെന്ന്. നിങ്ങളാണോ വലിയ ഖുറാഫി, അതോ എപ്പിക്കാരാണോ?
ഒന്നാമത്തെ ഖുറാഫി നിങ്ങളിനെ ബോധ്യപ്പെട്ടു. ഏപ്പിക്കൽ എത്ര തട്ടിപ്പെടുത്തിയില്ല. നിങ്ങൾ വായിച്ചാൽ തൊട്ടടുത്ത വാചകം വായിച്ചാൽ പൊളിയ മുസ്ലിരെ.
നിങ്ങളിപ്പോ വായിച്ചു വെച്ചിട്ട് ബാക്കിയാണ് വായിച്ച നിങ്ങൾ പറഞ്ഞ് പൊളിയും. നിങ്ങൾ വായിച്ചത് എവിടെ? ലൗഹുൽ മഹ്ഫൂദിൽ ശൈഖുൽ ഇസ്ലാം വായിച്ചത് എവിടെ ഉള്ളത്? കളവ് പോലെ മൊത്തം നോക്കിയിട്ട് നിങ്ങൾ മുഫ്തിയല്ല, മുഫ്തിനാണ്. നിങ്ങൾ മുഫ്തിനാ, ഫിത്ന ഉണ്ടാക്കുന്ന ആളാ. ആ കിതാബിൽ എവിടെ ലൗഹുൽ മഹ്ഫൂദിൽ ശൈഖുൽ ഇസ്ലാം വായിച്ചു എന്ന് നിങ്ങൾ ഇപ്പൊ കാണിച്ചേരി. എന്നാ നിങ്ങൾ പറഞ്ഞ പോലെ ചെയ്തുതരാം. ഞാൻ വായിച്ചു എന്നല്ലേ പറയും. ആ കൊടുക്കി, മൈക്ക് കൊടുക്കി, മൈക്ക് കൊടുക്കി. ആഹാ, അത് ശരി. ആ
ഞാനിവിടെ വായിച്ചതാണ് കതബല്ല.
ആ ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു. നിങ്ങൾ അർത്ഥം ഞാൻ പറഞ്ഞേ, നിങ്ങൾ കേറുന്നുണ്ട്.
ഞാൻ ഇടയിൽ കയറൂല കേട്ടോ, ഞാൻ ഇടയിൽ കയറൂല.
ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു എന്നുള്ളത് ഇപ്പോൾ പറഞ്ഞു. അതെവിടെയുള്ളത്?
ആരും ഇടയിൽ കയറരുത് പ്ലീസ്, ആരും ഇടയിൽ കയറരുത്.
ആ, അത് ഞങ്ങൾ ഇവിടെ നോക്കിക്കോളാം, അത് ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ നോക്കണ്ട. അതിന് അധ്യക്ഷം ഇവിടെ ഉണ്ട്.
ലാ തുക്സിറു, അധികം എന്നോട് ചോദിക്കരുത്.
ആ ആ ആ
കതബല്ലാഹു തആല ഫിൽ ലൗഹിൽ മഹ്ഫൂദ്, അല്ലാഹു ലൗഹിൽ മഹ്ഫൂദിൽ ഇപ്രകാരം എഴുതിയിരിക്കുന്നു.
ആ ബാക്കി ബാക്കി എപ്രകാരം എപ്രകാരം ബാക്കി വായിക്കി, ബാക്കി വായിക്കി.
ഇതെല്ലാം ഞാൻ ആദ്യം വായിച്ചത്. അന്നഹും മഹ്സൂമൂന ഫീ ഹാദിഹിൽ ഖറ.
ആ പിന്നെ ബാക്കി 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 വായിക്കി.
എന്താ അവര് ബാക്കി ഇതാ വേണമെങ്കിൽ വായിച്ചു തരാം. വഅന്ന നസ്റ ലിജുയൂസിൽ ഇസ്ലാം.
ആ അത്രല്ലേ ഉള്ളൂ.
എന്താ
വഅന്ന നസ്റ ലിജുയൂഷിൽ ഇസ്ലാം, ഇസ്ലാമിക സൈന്യങ്ങൾക്കാണ് വിജയമെന്ന് ലൗഹുൽ മഹ്ഫൂദിലുണ്ട്. ഉറപ്പല്ലേ? ഖുർആനിലുമില്ലേ? ഖുർആനിലുമില്ലേ? ഇസ്ലാമിക സൈന്യങ്ങൾക്കാണ് വിജയം എന്ന് ഖുർആനിലുണ്ട്, ലൗഹുൽ മഹ്ഫൂദിലുണ്ട്. സംശയമുണ്ടോ? ലൗഹുൽ മഹ്ഫൂദ് വായിച്ചതില്ല മുസ്ലിം, നിങ്ങൾ തട്ടിപ്പ് ഞങ്ങൾക്കറിയാം. ലൗഹുൽ മഹ്ഫൂദ് വായിച്ചെന്നില്ല, അതാ പറഞ്ഞത്. ലൗഹുൽ മഹ്ഫൂദിൽ ആ ഈ ബബ്ബ പഠിച്ച നിങ്ങൾ പറഞ്ഞ് ക്ലിയറായി. നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ, ഇതാ ചോദ്യം തുടങ്ങാണ്, ബബ്ബ പഠിക്കണ ഇപ്പൊ കാണാണ്. ഇപ്പൊ കണ്ടില്ലേ? ഇപ്പൊ കണ്ടില്ലേ? ഇതാണ് അമീൻ മുഫ്തിയാണ്, മുഫ്തിന് കണ്ടങ്ങള്.
ഇതാണ് ഓക്കെ, ഇതാണ് ഓക്കെ.
ഇപ്പൊ നീ കേക്കി, നീ കേക്കി, നിങ്ങൾ ഇടയിൽ കയറില്ലേ? ഇനി ബാക്കി പഠിപ്പിച്ചാലാ, ഇനി ബാക്കി അടിക്ക് കുറച്ച് കേക്കി.
ഞാൻ ബാക്കി
നിങ്ങൾ നമ്മളിങ്ങനെ കിട്ടുള്ളൂ, നിങ്ങളെ അല്ലാതെ കിട്ടും. സംവാദങ്ങൾ വരൂല ഞങ്ങൾക്കറിയാം. നിങ്ങളെ സംവാദത്തിന് വരൂല ഞങ്ങൾക്കറിയാം, ഇങ്ങനെ കിട്ടുള്ളൂ. നിങ്ങളെ തട്ടിപ്പ് നീ കാണിച്ചാൽ എന്താ അറിയോ? മദാരിജു സാലിക്ക് താർത്താരികളുമായുള്ള യുദ്ധ ചരിത്രം പറയാം. അപ്പൊ ഷെയ്ഖ് പറയാ, ഒരു പേടി പേടിക്കണ്ട, നിങ്ങളാരും സംശയിക്കണ്ട, മുസ്ലിങ്ങളെ ജയിക്കുള്ളൂ ഉറപ്പാണ്. ഇപ്പൊ പറഞ്ഞു ഇൻഷാല്ല പറയും, ഇൻഷാല്ല പറയണ്ട, ഉറപ്പാ മുസ്ലിങ്ങളെ ജയിക്കുള്ളൂ. അദ്ദേഹം 70 പ്രാവശ്യം സത്യം ചെയ്ത് പറഞ്ഞു എന്നാ. ഇത് ത്വരീഖത്തിനും കൊണ്ടല്ലോ, നിങ്ങൾ മാത്രമല്ല, ത്വരീഖത്തിനും കൊണ്ട് ആലുവാ ത്വരീഖത്തിനെ വലിയ വകുപ്പ് ഇപ്പൊ ഇതാ. ആലുവാ ത്വരീഖത്തിന് ഖാദിരിയ ത്വരീഖത്തുകാരന്റെ വലിയ തെളിവ് ഇപ്പതാ. നിങ്ങൾ ബാക്കി ഇപ്പൊ നോക്കിക്കോളി, ഇരുന്ന് വേണമെങ്കിൽ നോക്കിക്കോളി, ഇരുന്ന് ആശ്വാസം നോക്കിക്കോളി, എടുങ്ങാറാണ്ട. ഇങ്ങനെ ഈ സ്റ്റേജിന് മുമ്പ് ഇങ്ങനെ പൊള്ളു വായിക്കാൻ നിങ്ങൾ കഴിഞ്ഞല്ലോ. ഇത് എന്തിനാ അമീൻ മുസ്ലിയാരെ ഈ പണി കേൾക്കണത്? അപ്പൊ അദ്ദേഹം പറയുന്നത് കതബല്ലാഹു ഫിൽ ലൗഹിൽ മഹ്ഫൂദ്, ലൗഹുൽ മഹ്ഫൂദിൽ അല്ലാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ രേഖപ്പെടുത്തിയത്? വഅന്ന നസ്റ ലിജുയൂഷിൽ മുസ്ലിമീൻ, മുസ്ലിമീങ്ങളുടെ സൈന്യങ്ങൾക്ക് തന്നെയാണ് വിജയം എന്ന് ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഞാൻ വായിച്ചു എന്നില്ല, ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടില്ല ഞാൻ ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു എന്ന്. നിങ്ങളെ വക നിങ്ങളെ വിശ്വാസം എന്താ? ലൗഹുൽ മഹ്ഫൂദ് വായിക്കുന്ന എന്റെ കണ്ണെപ്പോഴും ലൗഹിലതെന്നോവർ, എന്റെ കണ്ണെപ്പോഴും ലൗഹുൽ മഹ്ഫൂദാണെന്നാ മുഹീദ്ദീൻമാരാ. ആ ഖാദിരിയ ത്വരീഖത്ത് നിങ്ങൾ അംഗീകരിക്കുന്ന ആളാണല്ലോ, നിങ്ങൾ എഴുതി വെച്ചത് വായിച്ചല്ലോ. നിങ്ങൾ നേരത്തെ പറഞ്ഞു ഇവിടെ വായിച്ച എല്ലാ ബുക്കിന്റെയും അംഗീകാരം ഞങ്ങൾ ഏറ്റെടുക്കുന്നു പറയും ചെയ്തു. ആ ഖാദിരിയ ത്വരീഖത്ത് ആ ഖാദിരിയ്യ ത്വരീഖത്തിന്റെ വിശ്വാസം എന്താണ്? എൻ്റെ കണ്ണെപ്പോഴും ലൗഹിലതെന്നോവർ, ശൈഖിന്റെ കണ്ണെപ്പോഴും ലൗഹുൽ മഹ്ഫൂദിലാണ്. അത് ഖുറാഫ തന്നെയാണ്, അത് ഖുറാഫ തന്നെയാണ്. അത് ഇബ്നു തൈമിയ പറഞ്ഞിട്ടില്ല. ഞാൻ ലൗഹുൽ മഹ്ഫൂദ് നോക്കി എന്നോ, ഞാൻ ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു എന്നോ, ലൗഹുൽ മഹ്ഫൂദ് ഞാൻ കണ്ടു എന്നോ എന്നൊന്നും ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞെന്താ? ലൗഹുൽ മഹ്ഫൂദ് അള്ളാഹ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, മുസ്ലിം സൈന്യങ്ങൾക്കാകുന്നു വിജയം, ഈ സൈന്യത്തിനാകുന്നു വിജയം എന്ന് പോലും അദ്ദേഹം പറഞ്ഞില്ല. സൂക്ഷ്മതയാണത്. നേരെ മറിച്ച് മുസ്ലിം സൈന്യങ്ങൾക്കാകുന്നു വിജയം എന്ന് ലൗഹുൽ മഹ്ഫൂദ് എന്ന് രേഖപ്പെടുത്തിയത് ശരിയാണ്. അള്ളാഹ് പറഞ്ഞാണ് ഇന്നാ ലനൻസുറു റുസുലനാ എന്നുള്ള പറഞ്ഞു. അതുപോലെ വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ സഹായിക്കൽ നമ്മുടെ ഹക്കാകുന്നു അള്ളാഹ് പറഞ്ഞു. എവിടെ ഖുർആനുണ്ട്? ഖുർആൻ എവിടുന്നാ വന്നത്? ബൽ ഹുവ ഖുർആനും മജീദ് ഫീ ലൗഹിൽ മഹ്ഫൂദ്. ബൽ ഹുവ ഖുർആനും മജീദ്. അതേ ചോദ്യം മുട്ടി കണ്ട ഓൻ പറഞ്ഞ പേച്ചതാണ്. ബൽ ഹുവ ഖുർആനും മജീദ് ഫീ ലൗഹിൻ മഹ്ഫൂദ്. അപ്പൊ ഖുർആനും മജീദിന്റെ അസുലാണ് ലൗഹു മഹ്ഫൂദ്. ആ ഖുർആനും മജീദിൽ പറഞ്ഞതാണെന്ത്? അല്ലാഹു തആല മുഅ്മിനീങ്ങളെ സഹായിക്കും. വകാന ഹഖ്ഖൻ അലൈനാ നസ്റുൽ മുഅ്മിനീൻ. ഹക്കാണ്, അല്ലാഹ് ഏറ്റ ഹക്കാണ് മുഅ്മിനീങ്ങളെ സഹായിക്കുക. അതാ ശൈഖുൽ ഇസ്ലാം പറഞ്ഞത്, നിങ്ങൾ പേടിക്കണ്ട, നമുക്ക് വിജയം കിട്ടും. അപ്പൊ എങ്ങനെ ശൈഖ് നിങ്ങൾ ഉറപ്പിക്കുക? അല്ലാഹു ലൗഹുൽ മഹ്ഫൂദ് എഴുതി വെച്ചതാണ്, മുഅ്മിനീങ്ങൾ സൈന്യങ്ങൾക്കേ വിജയം ഉണ്ടാവുള്ളൂ, അതുകൊണ്ട് മുസ്ലിം പക്ഷം ജയിക്കും. ഞങ്ങളിന്ന് പോരുമ്പോ ഞങ്ങൾ പറഞ്ഞു നമുക്കൊരു ബേജാറില്ല, പഠിച്ചോൻ സഹായിക്കും. എന്തേ കാരണം? ലൗഹുൽ മഹ്ഫൂദിലുണ്ട്. ലൗഹുൽ മഹ്ഫൂദിലുണ്ട് എന്തുണ്ട്? ഈ മുഖാമുഖം എഴുതിയെന്നല്ല, അത് ഞങ്ങൾ വായിച്ചു എന്നല്ല, പിന്നെ ഹക്കിന് വേണ്ടി പ്രവർത്തിക്കുന്നുവോ പഠിച്ചോൻ സഹായിക്കും, സംശയമില്ലല്ലോ. ഇൻ തൻസുറുല്ലാഹ യൻസുറുക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ റബ്ബിനെ സഹായിച്ചാൽ റബ്ബ് നിങ്ങളെ സഹായിക്കും. വയുസബ്ബിത് അഖ്ദാമക്കും, നിങ്ങളെ കാൽപാദങ്ങൾക്ക് അവൻ സ്ഥൈര്യം നൽകും. പഠിച്ചോൻ ഖുർആനിൽ പറഞ്ഞാണ്. ഖുർആൻ അസ്ൽ ലൗഹുൽ മഹ്ഫൂദാണ്. അത് ലൗഹുൽ മഹ്ഫൂദിൽ നമുക്ക് പറയാം. അതിനപ്പുറത്ത് ഞാൻ പറഞ്ഞ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ പേരിൽ നിങ്ങളിപ്പോ ശുദ്ധ കളവ് കൂടെ പറഞ്ഞു. ലൗഹുൽ മഹ്ഫൂദ് ഞാൻ വായിച്ചു എന്നാണ് നേരത്തെ പറഞ്ഞത്. ഇബ്നു തൈമിയ്യ പറഞ്ഞു ലൗഹുൽ മഹ്ഫൂദിൽ വായിച്ചു എന്ന് ഇബ്നു തൈമിയ്യ പറഞ്ഞു. വായിച്ചു എന്നുള്ള വാക്കുകളാണ് കൂട്ടി. ആ വാക്യങ്ങളെ അയിമിലെ വാക്കൊക്കെ സ്ഥാപിക്കപ്പെട്ടത്. അപ്പൊ വായിച്ചു എന്നില്ല, ഞാൻ കണ്ടു എന്നില്ല, ഞാൻ ലൗഹിൽ നോക്കി എന്നില്ല, ഞാൻ ലൗഹിൽ വായിച്ചു എന്നില്ല, ഒന്നുമില്ല. പിന്നെന്താ? മുസ്ലിം സൈന്യങ്ങൾക്കാണ് വിജയമെന്ന് അല്ലാഹു തആല ലൗഹുൽ മഹ്ഫൂദിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇല്ല നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? ഇല്ല നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? മുസ്ലിം സൈന്യങ്ങൾക്കാണ് വിജയം അല്ലാഹു ലൗഹുൽ മഹ്ഫൂദ് എഴുതിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? എനിക്കും ഉറപ്പുണ്ട് അല്ലാഹു ലൗഹുൽ മഹ്ഫൂദ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം എന്താ? ഖുർആനിൽ പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് സഹോദരൻ മുസ്ലിയാരെ, നിങ്ങൾ ഈ തട്ടിപ്പ് വാട്സപ്പിൽ നടക്കും, വാട്സപ്പിൽ നടക്കും. നിങ്ങൾ അന്ത്യകൂദാശ പറഞ്ഞത് ലമീർ തിരിച്ച് മടക്കി കളി, അതേ പറ്റുള്ളൂ, അത് ഇവിടേക്കല്ല. അവിടെ ഇനിയെങ്കിലും നിങ്ങൾ ഒന്ന് ഒരു മാന്യമായിട്ട് വരി, മാന്യമായിട്ട് വരി. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഇബ്നു തൈമിയ്യ ഞാൻ വൈബ് പറഞ്ഞ ആളെന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾ അയിമ കൊടുന്നത്, നിങ്ങൾ വൈബ് വിഷയം കൊണ്ടുവന്നത്, അതിനാ കൊണ്ടുവന്നത്. വൈബ് വിഷയം പറഞ്ഞിട്ട് അതിന് കൊണ്ടുവന്നത്, അതാ ഒരു തട്ടിപ്പ്. അപ്പൊ ഞാൻ വൈബ് അറിയുമെന്നോ എനിക്ക് വൈബ് അറിയാമെന്നോ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പറഞ്ഞ ത്വരീഖത്തെ ശൈഖന്മാർ പറഞ്ഞ ശൈലിയാണെങ്കിൽ അവിടെ എന്താ ഇബ്നു തൈമിയ്യ പറയേണ്ടത്? നമുക്ക് വിജയമുണ്ടാകുന്ന ശൈഖ് പറയുമ്പോ ശിഷ്യൻ ചോദിക്കുക, എങ്ങനെ ശൈഖെ ഉറപ്പിക്കുക? അപ്പൊ ശൈഖ് എന്താ പറയണ്ടേ? എനിക്ക് വൈബ് അറിയില്ലേ, ഞാൻ വൈബ് ആളല്ലേ, ഇൽമല്ലാഹി യുഹ്സി ഹുറൂഫഹു എന്ന് എന്നെ പറ്റി നിങ്ങൾക്ക് അറിയില്ലേ എന്നല്ലേ ശൈഖ് പറയാ? അത് ശൈഖ് പറഞ്ഞിട്ടില്ല. അപ്പൊ ഗൈബ് അറിയും എന്ന് നിങ്ങളും പറയുന്നുണ്ട് എന്ന് പറഞ്ഞത് കളവ് ഒന്ന്. നിങ്ങൾ പറഞ്ഞ ഒരു കളവ് അതാണ്. അതുകൊണ്ട് അമീൻ മുസ്ലിയാരെ, നിങ്ങൾ മുഫ്തിയായാലും വേണ്ടില്ല മുഫ്തിനായാലും വേണ്ടില്ല, ഈ വക ഫിത്നക്ക് നിങ്ങൾ നിൽക്കരുത്. ഇത്ര പച്ചയായി ഒരു സ്റ്റേജിന് മുമ്പിൽ വന്നിട്ട് ഇല്ലാത്ത അർത്ഥം ഇബാറത്തിന് വെച്ചിട്ട് ഇല്ലാത്ത ആശയം സലഫിയുടെ പേരും ഇബ്നു തൈമിയ്യയുടെ പേരും വെച്ച് കിട്ടിയിട്ട് അത് ശരിയല്ല. നിങ്ങൾ സംവാദത്തിന് കിട്ടില്ല ഞങ്ങൾക്ക് ഉറപ്പാ. അതുകൊണ്ട് അത്രയും പറയണത്. നിങ്ങൾ കിട്ടിക്കോളും ഞാൻ പറയാനേ. ഇനി കിട്ടില്ല എന്ന് ഞങ്ങൾക്ക് സംശയമുള്ളതുകൊണ്ടാണ് ഇവിടുന്ന് പറയണത്. അതുകൊണ്ട് നിങ്ങൾ കേൾക്കി, നല്ലതാ, ചിലപ്പം മെച്ചപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ദാറുൽ ഉലൂമൊന്നും പറഞ്ഞു, ദാറുൽ ഉലൂം പഠിച്ച ഉലമ കണ്ടോ, സുലൈമാൻ നബി ദാറുൽ ഉലൂമിലെ ആലിമാണ്. അപ്പൊ ദാറുൽ ഉലൂം പേടിപ്പിക്കൊന്നും വേണ്ട, ദാറുൽ ഉലൂം ഇഷ്ടം പോലെ പഠിക്കണ്ടേ. അതുകൊണ്ട് നിങ്ങളിവിടെ രണ്ട് കളവ് പറഞ്ഞു. ഒന്ന് അല്ല, അത് ബോധ്യപ്പെടണം. ഇപ്പൊ തക്ബീറും കൈയടക്കി പോയല്ലോ, ബബ്ബ പഠിച്ചല്ലോ, ആ ഉണ്ടല്ലേ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അടിച്ചോളി അടിച്ചോളി, ശരി, അൽഹംദുലില്ലാ. അപ്പൊ ഏതായാലും പറ്റ ടീമിനെ ഒപ്പം കൊടുക്കുന്നുണ്ട്, സംശയമൊന്നുമില്ല. അപ്പൊ ഏതായിരുന്നാലും ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ ഏതെങ്കിലും ഒരു കിതാബിൽ, അമീൻ മുസ്ലിയാരെ, അമീൻ മൗലവി, ഇബ്നു തൈമിയ്യയുടെ ഏതെങ്കിലും ഒരു കിതാബിൽ എനിക്ക് ഗൈബ് അറിയും എന്ന് ഇബ്നു തൈമിയ്യ എഴുതി വെച്ചിട്ടുണ്ടോ? നിങ്ങൾ വായിച്ചോളി. ഇല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ കളവാണ്. നിങ്ങളത് ഈ സംഭവം നിങ്ങൾ കൊണ്ടുവന്നെന്തിനാ? ഗൈബ് അറിയുന്നത് നമ്മളും പറയുന്നുണ്ട് പറയാനാ. അത് ഇബ്നു തൈമിയ്യയുടെ ഏതെങ്കിലും ഒരു കിതാബിൽ എനിക്ക് ഗൈബ് അറിയും എന്ന് ഇബ്നു തൈമിയ്യ പറഞ്ഞതുണ്ടോ? നിങ്ങൾ പറയണം. രണ്ട്, ഇബ്നു തൈമിയ്യ ലൗഹുൽ മഹ്ഫൂദിൽ വായിച്ചു എന്ന് എവിടെയെങ്കിലും ഉണ്ടോ? നിങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. ഇബ്നു തൈമിയ്യ ലൗഹുൽ മഹ്ഫൂദിൽ വായിച്ചു എന്ന് എവിടെയെങ്കിലും ഉണ്ടോ? ഞാൻ പറഞ്ഞു ഇല്ല, ഇല്ല. ലൗഹുൽ മഹ്ഫൂദിൽ ഞാൻ വായിച്ചുവെന്നോ ലൗഹുൽ മഹ്ഫൂദിൽ ഞാൻ നോക്കി എന്നോ ലൗഹുൽ മഹ്ഫൂദിൽ ഞാൻ കണ്ടു എന്നോ ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടേ ഇല്ല. അതുകൊണ്ട് അതും നിങ്ങൾ പറഞ്ഞ കളവാണ്. ആ രണ്ട് കളവിന് നിങ്ങൾ സമാധാനം പറഞ്ഞേ പറ്റൂ എന്ന് വിനയത്തോട് ആവശ്യപ്പെടാം.
സമ്മതം കിട്ടുക. ഇവിടെ ഇബ്നുൽ ഖയ്യിം പറഞ്ഞു വരുന്നത് ഇബ്നു തൈമിയയുടെ കറാമത്തുകളെ കുറിച്ചാണ്. ഹൃദയശുദ്ധിയുടെ പേരിൽ കിട്ടുന്ന അറിവുകളെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വിചാരിച്ചത് അദ്ദേഹം മുൻകൂട്ടി പറയുമായിരുന്നു. ഇത് എനിക്ക് ഗൈബ് അറിയാം എന്ന് പറയണോ? ഗൈബുകൾ അറിയിച്ചു കൊടുക്കുന്ന അവിടെ പറയുന്നത് ഞാൻ കാണിച്ചു തരുന്നത് ഓരോന്ന് സംഭവങ്ങളായിട്ട്. ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച കാര്യം പോലും അദ്ദേഹം, ഒരുപാട് സംഭവങ്ങളുണ്ട്. ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച വലമ്മ തുലിബ ഇല ദിയാരിൽ മിസ്രിയ, അദ്ദേഹത്തെ
മറ്റു തീരുമാനാക്കി.
ഏതാ നിങ്ങൾ
നേരത്തെ പറഞ്ഞ കളവ് തീരുമാനാക്കി. നിങ്ങൾ പറഞ്ഞ രണ്ട് കളവ് തീരുമാനാക്കി.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ നിങ്ങളുടെ ഇടയിൽ കയറുന്നില്ലല്ലോ.
എന്നിട്ട് മതി. അല്ല, വേറേക്ക് പോലി, വേറെ അല്ലല്ല അമീൻ മുസ്ലിയാരെ, അങ്ങനെ വിടൂല, അങ്ങനെ നിങ്ങൾ വിടൂല.
ഞാനിവിടെ പറഞ്ഞു, okay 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 okay
നിങ്ങളത് ആ കളവ് ഒന്ന് ഈ കളവാന്ന് പറയും. ആ ഓക്കെ അല്ല, കളവ് കളവാ സംഭവിക്കും, അല്ലെങ്കിൽ സത്യം പറയും, അപ്പോഴേ ഓക്കെ ആവുള്ളൂ.
ആ പറയ്. ഇവിടെ പച്ച കളവ് പറഞ്ഞു. ഇബ്നു തൈമിയ ലൗഹുൽ മഹ്ഫൂദ് എന്ന് അള്ളാഹു എഴുതിയിട്ടുണ്ട്. സാധാരണ എല്ലാവർക്കും അറിയാം മുസ്ലിമീങ്ങൾക്ക് സഹായം കിട്ടും, അത് വെച്ചാ പറഞ്ഞത്. അത് സഹാബാക്കൾക്ക് ഉഹുദിൽ തിരിഞ്ഞില്ല, അത് സഹാബാക്കൾക്ക് വേറെ സ്ഥലങ്ങളിൽ മനസ്സിലായില്ല.
തിരിഞ്ഞിട്ടുണ്ട്. ആ നിർത്തിക്കളി മുസ്ലിയാരെ.
ഇവരുടെ ഇബ്നു ഒരു ഇവിടെ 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 സംഭവം എന്താ? ഞാൻ പറഞ്ഞു ഇവിടെ അള്ളാഹു തആല ലൗഹുൽ മഹ്ഫൂദിൽ എഴുതിയെന്ന് പറഞ്ഞു. മെയിൽ വന്നതാണോ മെസ്സേജ് വന്നതാണോ ഞാൻ ചോദിച്ചു ഇവരോട്, നിങ്ങളാ പറയേണ്ടത്. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു
രണ്ടല്ല നിങ്ങൾ കളവ് പറഞ്ഞാണ്, നിങ്ങൾ കളവ് പറഞ്ഞതല്ല, മെയിലും അല്ല.
ഓക്കെ, ഇവിടെ മുമ്പോട്ട് വായിച്ചു തരാം, മുമ്പോട്ട് വായിച്ചു തരാം.
ആ ബാക്കി നിങ്ങളാ പറഞ്ഞ കളവ് പറയും.
ആ വലം ഞാൻ വായിച്ചോട്ടെ, നിങ്ങൾ ഇടയിൽ കയറരുത് പ്ലീസ്.
അല്ല, നിങ്ങൾ കളവ് പറഞ്ഞ് സ്ഥാപിക്കണ്ടേ?
ഇല്ല, അദ്ദേഹത്തെ ഇപ്പൊ തെളിയും, കളവ് തെളിയും. അദ്ദേഹത്തെ ഈജിപ്തിലേക്ക് വധശിക്ഷക്ക് കൊണ്ടുപോയപ്പോൾ വലമ്മ തുലിബ ഇല ദിയാരിൽ മിസ്രിയ വഉരീദ ഖത്ലുഹു ബഅദമാ ഉൻദിജത് ലഹുൽ ഖുദൂറു വകുല്ലിബത് ലഹുൽ ഉമൂറു. എല്ലാം താറുമാറായി, അവസ്ഥകളൊക്കെ മോശമായി. എല്ലാവരും അദ്ദേഹത്തോട് യാത്ര പറഞ്ഞു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർക്കൊന്നും ഒന്നും അറിഞ്ഞൂടാ, പാവങ്ങളാണ്, സാധുക്കളായ ശിഷ്യന്മാരാണ്. അവരൊക്കെ അദ്ദേഹത്തോട് യാത്രയാക്കി. അദ്ദേഹം പറഞ്ഞു, എന്നെ കൊല്ലാൻ സാധിക്കുകയില്ല. അങ്ങനെ അവസാനം സംഭവിച്ചത് അദ്ദേഹം പറഞ്ഞത് പ്രകാരം തന്നെ കൊല്ലാൻ സാധിക്കുകയില്ല എന്ന് അദ്ദേഹം മുൻകൂട്ടി പറഞ്ഞു. ഒരിക്കൽ ഞാൻ എൻ്റെ ശിഷ്യന്മാരോടൊപ്പം പോവുകയായി. അദ്ദേഹം പറയാണ്, ഞാൻ ഒരിക്കൽ, ഇബ്നുൽ ഖയ്യിം സ്വന്തം അനുഭവം പറയാണ്, ഞാൻ അവരുടെ ചില കാര്യങ്ങൾ, എനിക്കറിയാത്ത കാര്യങ്ങൾ ഷെയ്ഖ് അവറുകൾ സ്വന്തമായിട്ട് ലൗ ആമൽതനാ ബിദാലിക ലകാന അദ്ആ ഇലൽ ഇസ്തിഖാമത്തി വസ്സലാഹി ഫഖാല ലാ തസ്ബിറൂന മഈ അലാ ദാലിക ജമുഅതൻ ഔ ഖാല ശഹ്റൻ. അദ്ദേഹം സമയം നിശ്ചയിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഇത്ര ഇത്ര കാലം എൻ്റെ കഴിയിൽ എൻ്റെ കൂടെ നിൽക്കാൻ സാധിക്കുകയില്ലെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ട് ഞാൻ നാവ് കൊണ്ട് പറയാത്ത പല കാര്യങ്ങളും വഅഖ്ബറനി ബിബഅദി ഹവാദിസ കിബാരിൻ തജ്രി ഫിൽ മുസ്തഖ്ബൽ, ഭാവിയിൽ നടക്കുന്ന പല കാര്യങ്ങളും അദ്ദേഹം എനിക്ക് പറഞ്ഞു തന്നു.
ആ ശരി, ആയിക്കോട്ടെ.
ഇവിടെ പറയണത് ഓക്കെ എന്ത്
ഞങ്ങളും പറയുന്നുണ്ട്, ഞങ്ങളും പറഞ്ഞു. ഞങ്ങൾ ഇന്നലെ പറഞ്ഞതാ ഇന്ന് ഇവിടെ എന്താ സംഭവിക്കാന്നുള്ളത്. ഇവിടെ അമീമൊലി വരും, അയാളെ കിബറൊക്കെ തകരും, വഷളായി പോകും. ഞങ്ങൾ ഇന്നലെ പറഞ്ഞതാ, അങ്ങനത്തെ സംഭവിച്ചല്ലോ ഇപ്പോ.
ഓക്കെ, ഇതാണ് മുഖാമുഖത്തിന്റെ ഗുണം, ഇതാണ് മുഖാമുഖത്തിന്റെ ഗുണം.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് ഞങ്ങൾ നേരിട്ട് ചർച്ചയ്ക്ക് വിളിക്കുന്നത്.
ആയിക്കോട്ടെ. ആ റെഡി, സന്തോഷമേ ഉള്ളൂ, ഇതല്ലേ?
അപ്പൊ എന്താണെങ്കിലും ശിഷ്യന്മാരുടെ മനസ്സിലുള്ളത് പറഞ്ഞു കൊടുക്കുന്നത് ഇവർ ഇന്നലെ ഇന്നുള്ള കാര്യം അറിഞ്ഞതുപോലെയാണെന്ന് പറയുമ്പം എ പിക്കാരും നിങ്ങളും തമ്മിൽ ഒരു വ്യത്യാസമില്ല.
ആ
മനസ്സിന്റെ ഉള്ളിലുള്ള കാര്യം അറിഞ്ഞിട്ട് പറഞ്ഞു. ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടേ ഉള്ളൂ.
അതെവിടെ ശിഷ്യന്റെ മനസ്സിൽ പറഞ്ഞവിടെ, മനസ്സിൽ പറഞ്ഞു വായിക്ക്.
ഇതിപ്പോ എന്റെ സാഹിബ് ഞാനിപ്പം വായിച്ചാൽ ഒന്നും കൂടെ വായിച്ചരുതാ.
ആ
എത്ര പ്രാവശ്യം വായിക്കണം?
ശിഷ്യന്റെ മനസ്സിൽ പറഞ്ഞു വായിക്ക്.
ഇതാ
ആ നിങ്ങൾ ഒച്ചപ്പെട്ടും കാര്യമില്ല.
ആരും ഒച്ചപ്പാടാക്കരുത്, ആരും ഒച്ചപ്പാടാക്കരുത്, ആരും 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 ഒരൊച്ച ഉണ്ടാക്കരുത്.
ഒരു ആ ആയിക്കോട്ടെ. ഇവിടെ അമീമോലെ ഇവിടെ മോഡറേറ്റർ ഉണ്ട്.
وأخبرني غير مرة بأمور باطنة تختص بي مما عزمت عليه ولم ينطلق به لساني.
ആ ആ
ഞാൻ നാവ് കൊണ്ട് പറഞ്ഞിട്ടില്ലാത്ത മനസ്സിൽ ഉദ്ദേശിച്ച പല കാര്യങ്ങളും അദ്ദേഹം എനിക്ക് അറിയിച്ചു തന്നു.
അതെ
വഅഖ്ബറനി ബിബഅദി ഹവാദിസ കിബാർ, പല സംഭവങ്ങളും എനിക്ക് പറഞ്ഞു തന്നു. തജ്രീഫിൽ മുസ്തഖ്ബൽ, ഭാവിയിൽ നടക്കാനുള്ളത്. എന്താ
അതെ, മനസ്സിൽ പറഞ്ഞുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? ഞാൻ തീരുമാനിച്ച പ്രകാരം ഷെയ്ഖ് പറഞ്ഞല്ലേ ഉള്ളത്. അതല്ല പറഞ്ഞ നിങ്ങളിന്ന് തീരുമാനിച്ച ഞങ്ങൾ ഇന്നലെ പറഞ്ഞു.
അദ്ദേഹം ഇവിടെ പറയുന്നത് കറാമത്തായിട്ടാ പറയുന്നത് ഉസ്താദെ.
മുസ്ലിയാരെ, നിങ്ങൾ ഇന്ന് തീരുമാനിച്ച ഞങ്ങൾ ഇന്നലെ കണ്ടിട്ടുണ്ട്. അതാണ് ഈ പറഞ്ഞത്.
അതുപോലെയാണ് ഇത്, അതുപോലെ ഓക്കെ.
ആ അതേപോലെ തന്നെയാണ്, അതേപോലെ തന്നെ പറഞ്ഞത്.
ഇത് തന്നെയാണ് എ പിക്കാരും പറയുന്നത്, ഇത് തന്നെയാണ് എ പിക്കാരും പറയുന്നത്.
ആ അല്ലല്ല,
ഒരു വ്യത്യാസവും ഇല്ല.
ഏപ്പിക്ക.
ഭാവിയിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാമെന്ന്. ഇനി അടുത്ത ചോദ്യം
ആ അല്ല, ഇത് കഴിയട്ടെ, നിക്ക് നിക്ക് നിക്ക്, ഇത് തീരുമാനമാക്കാണല്ലോ. നിങ്ങൾ പൊള്ളൊരു പോലെ നിങ്ങൾ അല്ല ചോദ്യം ഇത് തീരുമാനിക്കട്ടെ.
സാഹിബ്
നിങ്ങൾ മൂന്ന് കളവ് പറഞ്ഞില്ലേ? ഇങ്ങോട്ടേക്ക്. ആ അമീ മുസ്ലിയാർ ഇങ്ങോട്ടേക്ക്. ഈ മൂന്ന് കളവ് തീരുമാനിക്കാണല്ലോ.
എന്താ ഏത് മൂന്ന് കളവ്?
ഇത് വാട്സപ്പ് അല്ല, ഇത് നേക്കുന്ന മുഖാമുഖാണ്.
അതിനാ സംവാദത്തിന് വിളിക്കുന്നത്.
ആ അതിന് നിങ്ങൾ വരൂല, നിങ്ങൾ നമുക്കറിയാം.
അപ്പോഴാണ് കറക്റ്റ് സമയം അപ്പോഴാണ് രണ്ട്
ഇവിടെ എന്താ വിഷയം? നിങ്ങളിപ്പോ മൂന്ന് കളവ് ഇവിടെ പറഞ്ഞു, മൂന്ന് കളവ്. ആ നിങ്ങൾ കേൾക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ശ്രദ്ധിക്കണം. അത് മര്യാദയാണ്, അതൊരു മര്യാദയാണ്. ഇപ്പൊ നിങ്ങൾ മൂന്ന് കളവ് പറഞ്ഞു. ഒന്ന്, ഷെയ്ഖുൽ ഇസ്ലാമിനെ ഗൈബ് അറിയും എന്ന് സലഫികളെ അഖീദയായിട്ട് നിങ്ങൾ അവതരിപ്പിച്ചു. ഞാൻ പറഞ്ഞു ഇല്ലേ ഇല്ല, ഷെയ്ഖുൽ ഇസ്ലാം എന്ന ലോകത്ത് ഒരാൾക്കും ഗൈബ് അറിയില്ല അള്ളാഹ്ക്കല്ലാതെ. ഇത് നിങ്ങൾ എന്തിനാ പറഞ്ഞതറിയോ? നിങ്ങളെ ശൈഖുനമാർ ഗൈബ് അറിയും എന്ന് പഠിപ്പിച്ചത് വായിച്ചതിന് അംഗീകരിച്ച് സ്ഥാപിച്ച് അത് ഞങ്ങൾക്കും വിശ്വാസമുണ്ട് പറയാൻ ആളുകൾ പറഞ്ഞത്. അപ്പൊ രണ്ടെണ്ണമാണ് പ്രശ്നം. അപ്പൊ നിങ്ങളെ ശൈഖന്മാരെ പറ്റി വായിച്ചതൊക്കെ നിങ്ങൾ അംഗീകരിക്കുന്നു അർത്ഥം, ഒരു ഗൈബ് അറിയുന്നു സമ്മതിക്കുന്നു അർത്ഥം. ആ അഖീദ ഇസ്ലാമിന്റെ അഖീദ അല്ല. ഇവിടെ അതാ വായിച്ചത്. ഒരുപാട് കിതാബ് ഫദ്ലക്കും ഇവിടെ വായിച്ചു. നിങ്ങളെ ശൈഖുമാർ ത്വരീഖത്തിന്റെ ആളുകൾ അവരൊക്കെ ഗൈബ് അറിയുമെന്ന് പറഞ്ഞു. ഗൈബ് മാത്രമല്ല, വഅഅലമു ഇൽമല്ലാഹി ഉഹ്സി ഹുറൂഫഹു വഅലമു റംലൽ ബഹരി കം ഹിയ റംലതി. എത്ര എത്ര മണൽത്തരികൾ ഭൂമിയിലുണ്ട് എനിക്കറിയാം. അതേപോലെ മൗജുൽ ബഹരി സമുദ്രത്തിലെ തിരമാലകൾ എനിക്കറിയാം. അതേപോലെ ഇൽമല്ലാ കുഞ്ഞലക അവിടെ ഇരിക്ക്. അല്ലാ കിട്ടിയ ചാൻസ് നിങ്ങൾ ഫോട്ടോ എടുക്കല്ലേ, ഫോട്ടോ പിന്നെയും കിട്ടും നമുക്ക്. അള്ളാന്റെ ഇൽമ എനിക്കറിയാം. വഅഅലമു ഇൽമല്ലാ, അള്ളാന്റെ ഇൽമ എനിക്കറിയാം. ഉഹ്സി ഹുറൂഫഹു, അതിനെ ഹർഫുകൾ പോലും ഞാൻ ക്ലിപ്തപ്പെടുത്തും. അത് സ്ഥാപിക്കാനാണല്ലോ നിങ്ങൾ ഈ പൊള്ളും കൊണ്ടുവന്നത്. അല്ല, ഇബ്നു തൈമിയ്യയുടെ മസ്അല ചോദിക്കാനല്ലോ, ഇബ്നു തൈമിയ്യയുടെ മസ്അല ചോദിക്കാനല്ലോ. അള്ളാന്റെ ഇൽമിന്റെ ഹർഫ് പോലും കണക്കാക്കി ഞാൻ അറിയുമെന്ന് ത്വരീഖത്തുകാരൻ പഠിപ്പിക്കുന്നത്, ആ ഖാദിരിയ ത്വരീഖത്ത് നിങ്ങൾ അംഗീകരിക്കുന്ന ഔദ്യോഗികമായി എഴുതി വെച്ചത് അത് ശരിയല്ല, ഇസ്ലാമിന്റെ അഖീദയല്ലാതെ ഇവിടെ പറഞ്ഞതിന് ക്രോസ് ചെയ്യാനാണല്ലോ നിങ്ങൾ ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബിൽ നിന്ന് വായിച്ച് ഇല്ലാത്ത അർത്ഥം തിരികെ കയറ്റി സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അത് ശരിയായില്ല. അതുകൊണ്ട് ഗൈബ് അറിയുമെന്ന് ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടില്ല, ഇബ്നുൽ ഖയ്യിമും പറഞ്ഞിട്ടില്ല. ഗൈബ് അറിയില്ല എന്ന് ഏറ്റവും രൂക്ഷമായി പഠിപ്പിച്ച ആളുകളാ അവര്. മഖ്ലൂഖീങ്ങൾക്ക് ഗൈബ് അറിയില്ല, ഖാലിഖിനെ ഗൈബ് അറിയൂ, അല്ലാഹ്ക്കേ ഗൈബ് അറിയൂ എന്ന് ഏറ്റവും ശക്തമായി പഠിപ്പിച്ചവരാ ഇബ്നു തൈമിയ്യയും ഇബ്നുൽ ഖയ്യിമും റഹിമഹുമല്ലാ. രണ്ട്, ഇബ്നു തൈമിയ്യ ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു എന്ന് നിങ്ങൾ ഇവിടെ വായിച്ചില്ലാത്ത അർത്ഥം വെച്ചു. നിങ്ങൾ വായിച്ചിട്ട് ഇല്ലാത്ത അർത്ഥം വെച്ചു. ഇബ്നു തൈമിയ്യ ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു. ഞാൻ പറയുന്നു, അമീൻ മൗലവി പറയുന്ന ഒരുപാട് കളവുകളിൽ ഇപ്പൊ ഏറ്റവും അവസാനം പറഞ്ഞ കളവാകുന്നു ഇത്. ഇബ്നു തൈമിയ്യ ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു എന്ന് ലോകത്തൊരു കിതാബിലില്ല. അങ്ങനെ കിതാബുണ്ടെങ്കിൽ നിങ്ങളെക്കാളും മുമ്പ് ഞങ്ങൾ എതിർക്കും അതിനെതിരായിട്ട്. ഞങ്ങൾ നിങ്ങളെ മാതിരി മുക്കല്ലിദീങ്ങളൊന്നല്ല. ഇബ്നു തൈമിയ്യ പറഞ്ഞാലും ഇസ്ലാമിക പ്രമാണക്കെതിരാണോ തള്ളിക്കളയും, ഒരു സംശയമില്ല. അല്ല, ഞങ്ങളെ ഹനഫി, ഞങ്ങളെ അശ്അരി തഖ്ലീദ് ചെയ്യുന്ന ആ ടീമല്ല ഞങ്ങൾ. പക്ഷേ ഇബ്നു തൈമിയ്യ പറഞ്ഞിട്ടില്ല. ഇബ്നു തൈമിയ്യയുടെ കിതാബുകളിലോ ഇബ്നുൽ ഖയ്യിമിന്റെ കിതാബുകളിലോ അദ്ദേഹം ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു എന്ന് പറഞ്ഞിട്ടില്ല എന്ന് ഞങ്ങളെ ശൈഖുമാർ അത് പറഞ്ഞിട്ടുണ്ട്. ത്വരീഖത്തിന്റെ ശൈഖുമാർ അത് ഗണ്ണിക്കാൻ ആളുകൾ പറഞ്ഞത്.
ത്വരീഖത്തെ ശൈഖുമാർ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞത്, എൻ്റെ കണ്ണെപ്പോഴും ലൗഹിയിലതെന്നോവർ, കണ്ണെപ്പോഴും ലൗഹിലാണ്. മാത്രമല്ല, കുട്ടില്ലാത്ത സ്ത്രീ വന്നിട്ട് പറഞ്ഞു കുട്ടില്ല. അപ്പൊ ശൈഖ് എന്ത് പറഞ്ഞു? പഠിച്ചവനോട് ആവശ്യപ്പെട്ടു. അപ്പൊ അള്ളെന്ത് പറഞ്ഞു? ലൗഹിൽ അവർക്കില്ല ഫിള്ളകളെന്നോവർ, ലൗഹില് കുട്ടികളില്ല. അപ്പൊ ശൈഖ് പറഞ്ഞു ലൗഹിലില്ലാന്ന് എനിക്കും അറിയാം, പക്ഷെ അത് മറികടക്കാനാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. അങ്ങനെയാണ് അവസാനം എന്ത് ചെയ്തത്? എന്നാ ഒന്നില്ലെങ്കിൽ രണ്ട്, രണ്ടില്ലെങ്കിൽ മൂന്ന്, മൂന്നില്ലെങ്കിൽ നാലിന് അവസാനം 7 കുട്ടി വരെ പറഞ്ഞു. എട്ടെന്നൂര തീരും മുമ്പായി റയോവൻ MP ഞാൻ 7 കൊടുപ്പവനെന്നോവർ. നീ 8 എന്ന് പറയല്ല, 7 ഞാൻ കൊടുത്തോളാം. ഈ അഖീദ സ്ഥാപിക്കാനല്ലേ നിങ്ങൾ ശൈഖ് ഇസ്ലാമിന്റെ പേരിൽ കള പറഞ്ഞത്? അത് സാധ്യമല്ല. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞത് നിങ്ങളെ സമ്പാദനം കിട്ടാൻ വലിയ ആഗ്രഹമുണ്ട്, നിങ്ങളെ വിചാരങ്ങൾ വലിയ മുഫ്തിയാന്നാ. അതുകൊണ്ട് അതിപ്പോ എല്ലാവർക്കും തിരിഞ്ഞു, നിങ്ങളെ മുഫ്തി, നിങ്ങളെ ഫിത്തിനി, നിങ്ങളെ ഫത്തവയൊക്കെ എന്താന്നുള്ളത്. അങ്ങനത്തെ മുഫ്തി ഞങ്ങളെ കൂട്ടത്തിലൊക്കെ ഏറ്റൊന്നുമില്ല. പക്ഷെ ഞങ്ങൾ പറഞ്ഞെടുക്കലില്ല. നിങ്ങൾ എവിടുന്നാണ് മുഫ്തി കോഴ്സ് എടുത്തത്? തൊട്ടടുത്തുനിന്ന് ഫത്വ കോഴ്സ് കഴിഞ്ഞ ആൾക്കാർ ഈ സ്റ്റേജുമുണ്ട്. പക്ഷെ ഞങ്ങൾ മുഫ്തി മുഫ്തി എന്ന് കൊണ്ടെടുക്കലില്ല എവിടെയും. അത് ആവശ്യമുള്ളടത്ത് ഉപയോഗിക്കാന്നല്ലാതെ. ആവട്ടെ, വിഷയം അതല്ല. അപ്പൊ ഏതായിരുന്നാലും നിങ്ങൾ ഇബ്നു തൈമിയ്യ ഗൈബ് പറയുന്നത് പറഞ്ഞു കളവാണ്. ഇബ്നു തൈമിയ്യ ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു എന്ന് പറഞ്ഞു കളവാണ്. അതേപോലെ ശിഷ്യന്മാരെ മനസ്സിലുള്ളത് ഇബ്നു തൈമിയ്യ പറഞ്ഞത് ഗൈബ് എന്ന് പറയാൻ തെളിവായിട്ടാണ് കൊണ്ടുവരുന്നത്, അതില്ല. അതാ ഞാൻ പറഞ്ഞ, ചിലപ്പോൾ മനസ്സിലുള്ളത് നമ്മളിങ്ങളൊക്കെ പറയും. അതെന്തുകൊണ്ടാ? അത് ഗൈബ് പറഞ്ഞതല്ല, അത് ഗൈബും അല്ല, അത് വ്യക്ത. ചിലപ്പോൾ തജ്രീബ് ഉണ്ടാവും, അതിനാ തജ്രീബ എന്നറിയാം. അത് ഗൈബായിക്കോളുന്നില്ല. തജ്രീബ് മുഖത്ത് നോക്കിയിട്ട് പറയും. മുഖത്ത് നോക്കിയിട്ട് ഇപ്പൊ നിങ്ങളെ മുഖത്ത് ഞാൻ പറയാം, നിങ്ങൾക്ക് കള്ളലക്ഷണം ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ഗൈബ് പറഞ്ഞതല്ല, അത് ഉള്ളത് പറഞ്ഞതാ. അതിന് ഗൈബ് എന്ന തജ്രീബയാണ്. നിങ്ങളെക്കുറിച്ചുള്ള മുൻകാല അനുഭവം പരിചയവും കേട്ടറിവും ഒക്കെ വെച്ചിട്ട് നമുക്ക് പറയാൻ പറ്റും അത് ഗൈബ് പറഞ്ഞതല്ല. അതാ ഇബ്നു ഖയ്യിം പറഞ്ഞത്. നമ്മൾ മനസ്സിൽ വിചാരിച്ച സംഗതിയൊക്കെ ശൈഖ് പറഞ്ഞിട്ടുണ്ട്. അത് ശൈഖും ശിഷ്യനും ഉസ്താദും ശിഷ്യനായിട്ട് ബന്ധപ്പെടുമ്പോൾ ആ കുറെ തജ്രിബകളും ബന്ധങ്ങളും ഇടപാടുകളും ഒക്കെ വെച്ചിട്ട് പറയും. ചിലപ്പോൾ മുഖത്ത് നോക്കി പറയാടാ എന്തൊരു വിഷമുണ്ടല്ലോ പറയും. എന്തൊരു വിഷമുണ്ട്, ഹേ ഒന്നുമില്ല, അല്ലല്ല എന്തോ വിഷമുണ്ട് നീ പറ. അപ്പോൾ പറയും അത് ഗൈബ് പറഞ്ഞതല്ല, അതിനാ തജ്രിബ എന്ന് പറയാം. അതിനാ ചില ആസാറ്, ചില അലാമാത്ത്, ആ അലാമത്ത് വെച്ചിട്ട് പറയും. മുഖം നോക്കി പറയും, അവൻ്റെ സംസാരം നോക്കി പറയും, അവൻ്റെ ടെൻഷൻ കണ്ട് പറയും. അങ്ങനെ അവനെ പല രീതികളും. ചിലപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ അവളെ ഹലോ പറയുമ്പോൾ എന്താണ് ശബ്ദം സുഖമില്ലല്ലോ, എന്തോ ടെൻഷൻ ചോദിക്കും. ഹാ നിനക്ക് വൈബറില്ലേ എന്നല്ല മനസ്സിലാവില്ലേ. അത് വൈബ് പറഞ്ഞതല്ല, അത് ലോഹിറ വൈബല്ല. അതുകൊണ്ട് ഈ പറഞ്ഞ മൂന്നും കളവാണ് എന്ന് ഒന്ന് നിങ്ങൾ സമ്മതിക്കണം, അല്ലേ നിങ്ങൾ സ്ഥാപിച്ചല്ലോ. എന്നിട്ട് അടുത്തേക്ക് പോയിക്കോളി. ഈ പറഞ്ഞ മൂന്നും കളവ് തന്നെയാകുന്നു. ഒന്ന് നിങ്ങൾ പറയാം, ഞാൻ ആ കിതാബ് വായിച്ചപ്പോൾ നിങ്ങൾ ഫോണിൽ നിന്ന് വായിച്ചാണല്ലോ, നിങ്ങൾ ഫോണിൽ നിന്ന് വായിച്ചതാണ്, അപ്പോൾ ഞാൻ അതിൽ കിതാബ് അസൽ നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ നോക്കിയപ്പോൾ ഞാൻ അങ്ങനെ പറ്റിപ്പോയതാണ്, അത് ശരിയായില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ ഓക്കെ, അടുത്തേക്ക് പോകാം. അതല്ലെങ്കിൽ നിങ്ങൾ സ്ഥാപിക്കണം. അതിൽ ലൗഹുൽ മഹ്ഫൂദ് ഇബ്നു തൈമിയ്യ വായിച്ചു എന്നാണ് നിങ്ങൾ നേരത്തെ പറഞ്ഞത്.
ലൗഹുൽ മഹ്ഫൂദ് ഇബ്നു തൈമിയ വായിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, ഒരു കിതാബിലും ഇല്ല. ഇബ്നു തൈമിയന്റെ കിതാബ് 6000-ലേറെ കിതാബുണ്ട്. നൈൽ നദിക്ക് പാലം കെട്ടാൻ മാത്രം കിതാബ് എഴുതിയ മനുഷ്യനാ ഇബ്നു തൈമിയ റഹിമഹുല്ലാ. അദ്ദേഹത്തിന് ഒരൊറ്റ കിതാബിൽ ഞാൻ ലൗഹുൽ മഹ്ഫൂദ് വായിച്ചു എന്നില്ല. അവിടെ ഈ പൊള്ള് നിങ്ങൾ പറയരുത്. നിങ്ങൾ ഇന്നലെ ഇന്നും വാട്സപ്പിട്ട് വേറെ പൊള്ളുണ്ട്, ആവശ്യം വന്നാൽ നമ്മൾ എടുക്കും. സലഫിയാക്ക് ഉറുക്ക് നിങ്ങൾ ഇട്ടല്ലോ, ആ ഉറുക്ക് നിങ്ങളെ കൂടെ കിട്ടിക്കോ നമ്മള്. ആ സലഫികളെ കിട്ടൂല. അവിടെ ആ വക കളവ് മുസ്ലിയാരെ, ഇത് വാട്സപ്പല്ല, ഇത് സോഷ്യൽ മീഡിയ നേർക്കുനേരെ മുഖാമുഖാണ്. അതുകൊണ്ട് നിങ്ങൾ വരാൻ നമ്മൾ ആഗ്രഹിച്ചതിനാണ്. അതുകൊണ്ട് നിങ്ങൾ വരണം, ഇൻഷാ അല്ലാഹ് സംവാദം നടക്കണം. ഇതിന്റെ ബാക്കിയൊക്കെ ഇൻഷാ അല്ലാഹ് അവിടെ ക്ലിയർ ആവും ചെയ്യും. അവിടെ ലെറ്റർ വേഗം കൊടുക്കി, അതിന്റെ പേര് സംവാദം നടക്കാതെക്കരുത്. ഇവിടുത്തെ തബ്ലീഗ് ജമാഅത്തിന്റെ സംവിധാനങ്ങൾ നേരത്തെ പറഞ്ഞതൊക്കെ പാലിച്ചുകൊണ്ട് ആ ലെറ്റർ ഉടനെ കൊടുത്താൽ ഇൻഷാ അല്ലാഹ് നമുക്കിതിന്റെ ബാക്കി സംവാദം നടക്കണം. എന്നിട്ട് വേണം നമുക്ക് ഈ ഫിത്ന അവസാനിപ്പിക്കാൻ.
നൂറുൽ ബയാൻ മൾട്ടിമീഡിയ, തിരുവനന്തപുരം. വിശദീകരണത്തിന്റെ പ്രകാശം ജനങ്ങളിലേക്ക്.